ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൊർണൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് ഞങ്ങൾ ഒരു യാത്ര പോവാണ്, ഒരു ഭക്തിസാന്ദ്രമായ യാത്ര. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് പോകുന്നൊരു യാത്ര വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ, എൻ്റെ അമ്മ, നമ്മുടെ കുറച്ച് കൂട്ടുകാരികളായ അമ്മമാർ, പിന്നെ എൻ്റെ ഒരു ചെറിയമ്മ, പിന്നെ അനിയൻ്റെ ഭാര്യ, മക്കൾ, അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര്, ഒരു 7 പേരും 2 കുട്ടികളും അടങ്ങുന്നൊരു ചെറിയൊരു യാത്രയാണ്, ഭക്തിസാന്ദ്രമായൊരു യാത്ര. പുലർച്ചെ 5 മണിക്ക് ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വിചാരിച്ച പോലെ നല്ല നല്ല തിരക്കായിരുന്നു ട്രെയിനിൽ. കുറച്ച് അമ്മമാരെ നിരാശരാക്കി കുറച്ച് നേരം. കുറേ കഴിയുമ്പോൾ സീറ്റ് കിട്ടി. കോഴിക്കോടൊക്കെ എത്തണ വരെ നിൽക്കുമായിരുന്നു. അങ്ങനെ കോഴിക്കോടൊക്കെ എത്തിയപ്പോൾ സീറ്റ് കിട്ടി. കുറച്ച് പേർക്ക് ഇരിക്കാൻ ആദ്യമേ സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ ഇറങ്ങുകയാണ്. പിറ്റേ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ടും ഞങ്ങൾ പോകുന്ന ദിവസം ഞായറാഴ്ച ആയതുകൊണ്ടും ആകെ നല്ല തിരക്കായിരുന്നു ട്രെയിനിൽ. മുത്തപ്പനെ കാണാനുള്ള ആളുകളുണ്ടായിരുന്നു, അല്ലാത്ത ആളുകളും ജോലി കഴിഞ്ഞൊക്കെ നാട്ടിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം മുടക്കായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ ഇറങ്ങി. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് കുറച്ച് ദൂരമുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്നല്ല തോന്നി, കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് നടക്കുകയുണ്ടാവും, കുറേ ദൂരം തോന്നി. ഒരുപാട് ആളുകൾ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഓട്ടോക്കാരൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, 30 രൂപ ഉള്ളൂ, പക്ഷേ കുറച്ചേ ഉള്ളൂ എന്നുള്ളതിൽ അങ്ങനെ നടന്നു. ബസ് സ്റ്റാൻഡിലെത്തി. ഞാൻ കുറേ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ, കാരണം നമ്മൾ ബസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പറശ്ശിനിക്കടവ് ബസ് കയറി പറശ്ശിനിക്കടവിലെത്തി. പറശ്ശിനിക്കടവിലേക്ക് നമ്മളതപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്ന് കടന്നു പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന ഫസ്റ്റ് എൻട്രി ആ പടികളാണത്. നല്ല രസകരമായ രണ്ട് സൈഡിലും നല്ല പടികളും, ഇറങ്ങിപ്പോകാനൊരു വഴി, കയറി വരാൻ വേറൊരു വഴി. അങ്ങനെ പടിയിലൂടെ നമ്മൾ പറശ്ശിനിക്കടവിലേക്ക്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് നടന്ന് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിൽ സീറ്റ് കിട്ടാത്തതിന് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ബസ്സിൽ സീറ്റ് കിട്ടി. രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ചായയെല്ലാം നമ്മളവിടെ പോയിട്ട് ഇനി കുടിക്കാം, നമുക്ക് ദർശനത്തിന് ശേഷം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവിലേക്ക് ഇങ്ങനെ വന്നെത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഒരു നായ കിടക്കുന്നുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ നായ നമ്മളൊന്നും ചെയ്യില്ല. നമുക്ക് ആ നായയോടൊരു ബഹുമാനം തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ വാഹനമാണ് അവിടെ നായ. നമുക്കത് നമുക്ക് നല്ലൊരു അനുഗ്രഹമാണ്. കാരണം എനിക്കത് പറയുക, നമ്മൾ ഒന്നും ചെയ്യില്ല, നമുക്ക് ധൈര്യമായിട്ട് നടക്കാം. ഇരുവശങ്ങളായിട്ട് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്ന പോലെ നല്ല രസകരമായ കടകളുണ്ട്, കച്ചവടക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ചു വരുമ്പോൾ കുറച്ച് വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് പോകാനുള്ള വളരെ സ്പീഡിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, പോകുന്ന വഴിയിൽ നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഓരോരുത്തരടുത്തും ചോദിച്ച് ചോദിച്ച് നമ്മളിങ്ങനെ അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. ചോദിക്കാനൊന്നുമില്ല, നമ്മളെ ആളുകളിങ്ങനെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ സന്നിധിയിലെത്തി. അവിടെ ക്യാമറ അലൗഡല്ല, അതിൻ്റെ അകത്തേക്ക് ഇല്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഈ കടവിനവിടേക്ക് പോകുന്നൊരു വഴിയുണ്ട്. നമ്മൾ കടവിലേക്ക് എത്തി കൈ കാലൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് കയറാൻ. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ക്യാമറകൾ അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ അവിടെ ഭക്ഷണം കഴിക്കുന്നവിടെ അതുപോലെ തന്നെ അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. മുത്തപ്പനെ തൊഴുത് ഭക്ഷണം കഴിച്ചു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അവിടെ ബോട്ടിംഗ് ഉണ്ട്. ഞങ്ങൾ എന്നാൽ കുറച്ച് നേരം ഇരിക്കണം, നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ പറഞ്ഞു. അരമണിക്കൂറിന് 50 രൂപ. അങ്ങനെ ഞങ്ങൾ അരമണിക്കൂർ ഞങ്ങൾ ബോട്ടിൽ യാത്ര ചെയ്തു. ബോട്ടിൽ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. അവിടെ മൊത്തം നല്ല വൈബാണ് കാണാൻ. അയ്യോ, അവിടെ ചുറ്റും ബാക്കിലൊക്കെ നല്ല കുറ്റിക്കാടുകളും അതിൻ്റെ അടുത്ത് കൂടെ ഈ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നത് നമ്മൾ എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. കുമരകത്തൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ വഴിയോരത്ത് നല്ല കണ്ടൽക്കാടുകളും. അപ്പോൾ നമ്മളങ്ങനെ വലിയൊരു പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ, എനിക്ക് ഈ കൊച്ചിയാണ് ഓർമ്മ വന്നത്. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ബോട്ടിൽ പോകുമ്പം നല്ല വലിയൊരു പാലം നമ്മളതിന് മുകളിൽ കാണും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ നല്ല രസമുള്ളൊരു കാഴ്ച. ഞാൻ ബോട്ടിനുള്ളിലൊന്നും അധികം വീഡിയോ എടുത്തില്ല, കാരണം ആളുകൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കുമോ എന്നുള്ളത് ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യല്ലേ, അപ്പോൾ എനിക്കതിൻ്റെ ഒരു ഇതുണ്ട്. ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തി വെച്ചാൽ അവിടെ ഒരു കൊച്ചു ബോട്ട് നമ്മൾ വെള്ളത്തിലൂടെ ഇങ്ങനെ പോകുന്നു. നമ്മൾ ബോട്ടിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുന്നു. അതിൽ ഒരു ഫാമിലി മാത്രമാണ്. ഫാമിലി ബോട്ട് വേറെ ഉണ്ട്, നമ്മളിങ്ങനെ ഈ ടൂറിസ്റ്റ് ബോട്ടുകൾ വേറെ ഉണ്ട്. നല്ല രസമുണ്ട് ബോട്ടിൻ്റെ. ഒരു തൂണാണ്, എന്ത് രസമാണെന്നറിയോ. ഈ തെങ്ങിൽ കടഞ്ഞെടുത്ത തൂണാണ്. അങ്ങനത്തെ ഒരു 4 തൂണ് ഏകദേശം ആ ബോട്ടിൽ കണ്ടു. ആ ബോട്ടിൽ മനോഹരമായൊരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ രണ്ട് ചെറിയ കുട്ടികൾ, ഒരു ആൺകുട്ടി പെൺകുട്ടി ഡാൻസ്, ആ പാട്ടിനൊക്കെ ഡാൻസ് കളിക്കുന്നതായിരുന്നു. എല്ലാവരും അവരെ നോക്കി നല്ല എൻജോയ് ചെയ്യുമായിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു റിലാക്സ്ഡ് ആയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു ബോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ബോട്ട് തിരിച്ച് നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരികയാണ്. നമ്മൾ ആ ബോട്ടിൽ നിന്ന് കാണുന്ന ഒരു വ്യൂസാണ് കേട്ടോ അത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ഈ നേരെ കാണുന്ന ആ ഗോപുരം പോലുള്ള അത് നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധിയാണ്. അതിന് ഇപ്പുറത്ത് പറശ്ശിനിക്കടവിൻ്റെ വിശാലമായ ആ കായലോരം പരപ്പിലൂടെ ബോട്ട് ഇങ്ങനെ അങ്ങോട്ടിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വളരെ രസം. ഇത് എൻ്റെ അനിയൻ്റെ ഭാര്യ, സോറി, മക്കളാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ പ്രസാദമായ തേങ്ങാക്കൊത്തും പയറുപുഴുക്കും, അത് വളരെ എന്ത് രസമാണെന്നറിയാം രണ്ടും കൂടി കഴിക്കാൻ. ഒപ്പം തന്നെ നല്ല ചൂടുള്ള ചായ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഓരോ സമയത്തിന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ അന്നദാനമൊക്കെ വളരെ ബഹുകേമമായിരുന്നു. ആ കറക്റ്റ് സമയത്ത് നമുക്ക് ആ വിശപ്പ് സമയത്ത് നമുക്ക് ആ ഭക്ഷണം കിട്ടി. ചോറ്, സാമ്പാർ, ഒരു തൈര് പോലത്തെ ഒരു പുളിശ്ശേരി പോലത്തെ ഒരു കറി, അതുപോലെ തന്നെ ഈ ചായയും. ചായ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 ആളിരുന്നാലും 100 ആൾക്ക് ചായ ഒപ്പം കൊടുക്കാനുള്ള ഗ്ലാസും ഇല വെട്ടി അവിടെ അടുക്കി വെച്ച് അവിടുന്ന് അത് വിളമ്പി തരാനൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ അത് എത്തിച്ചു തരും. ആ മുറത്തിലാണ് ആ പുഴുക്ക് നമുക്ക് കൊണ്ടുതരിക. അവിടുത്തെ വഴിപാട് കൗണ്ടറാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അവിടുത്തെ വഴിപാട് കൗണ്ടറിലൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത് 170 രൂപയാണ് ആ കൂടി എല്ലാ വഴിപാടും കൂടി ചെയ്യുകയാണെങ്കിൽ വരുന്നുള്ളൂ. വളരെ കുറച്ച് തുക മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്. ആ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു അനുഗ്രഹമായിട്ട് അത് കാണുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ അതൊക്കെ കണ്ടു. അവിടുന്ന് ചായ കുടിച്ച് വീണ്ടും ഒന്ന് തൊഴുതി ഞങ്ങൾ വീണ്ടും ആ പറശ്ശിനിക്കടവ് വീതിയിലൂടെ മുത്തപ്പൻ്റെ സന്നിധിയിലെ ആ വീതിയിലൂടെ ഞങ്ങൾ നടന്നിങ്ങനെ വരികയാണ്. ചുറ്റും രണ്ട് സൈഡിലും, ചുറ്റുമല്ല രണ്ട് സൈഡിലായിട്ട് നല്ല മനോഹരമായ കടകളുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. അങ്ങനെ കുട്ടികൾ അത് വേണം ഇത് വേണം എന്നൊക്കെ സ്വാഭാവികമായിട്ട് വാശിയൊക്കെ പിടിച്ചു. പക്ഷേ ഞങ്ങളുടെ പരിധിയിൽപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഹാപ്പിയായിട്ട് നമ്മൾ തിരിച്ച് ആ പടി കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ട്രെയിനിലിരിക്കുമ്പോൾ നല്ല മഴയായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ക്യാമറ നമ്മുടെ അനിയൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തു. ചെറിയ പയ്യനാട്ടോ, അവൻ 7-ലാണ്ട് പഠിക്കുന്നത്. അപ്പോൾ അവൻ കുറച്ച് നേരം അങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് സാധനങ്ങളൊക്കെ ഒരുപാട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ തോന്നും. പക്ഷെ എല്ലാം വാങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഇതിപ്പോൾ ഒരു പെട്ടെന്നെടുത്ത് പെട്ടെന്നല്ലൊരു 1 ഡേ ട്രിപ്പ്, രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ച് വരാനുള്ളൊരു ട്രിപ്പാണത്. അങ്ങനെ അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു ദിവസം തലേദിവസം പോയിട്ട് അവിടെ സ്റ്റേ ചെയ്ത് കിടന്ന് പിറ്റേ ദിവസം നമ്മൾ ആ കൽപ്പനയിലും എന്താ പറയുക വഴിപാടിലൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ അവിടെ എന്താ പറയുക നിൽക്കണം. എന്നാലാണ് നമുക്ക് മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ നമുക്ക് ശരിക്കും വാങ്ങി നമുക്ക് തിരിച്ച് പോരാൻ ഉള്ളൊരു എന്താ പറയുക ഒരു അനുഗ്രഹം വാങ്ങി പോരുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവുള്ളൂ. അപ്പം അത് നമ്മൾ അടുത്ത പ്രാവശ്യം മുത്തപ്പൻ്റെ സഹായം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത പ്രാവശ്യം പോകാം. നായകൾ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചില്ലേ, ഒന്നും ചെയ്യില്ല. ഒരുപാട് നായകൾ നമ്മളവിടെ കണ്ടു. നമ്മളവരെ ഒന്നും ചെയ്യില്ല കേട്ടോ. തിരിച്ച് അവർ കാല് നമ്മളതിൻ്റെ അടുത്തൂടെ പോയാൽ പോലും അവരൊന്നും നമ്മൾ നോക്കുകയുള്ളൂ.
അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ല. അതൊരു ഭയങ്കര പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി. ഈ ഇതുപോലെ പടികൾ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പഴനിക്കൊക്കെ പോയിട്ടില്ലേ, നമ്മളിങ്ങനെ ഓരോ പടികൾ കാണാനില്ലേ, അത്രയും കുറേ പടികളില്ല നമുക്ക്, എന്നാലും കുറേ പടികളുണ്ട്. നല്ല രസമാണ് കാണാൻ. ഒരു വശത്തൂടെ നമുക്ക് ഇറങ്ങിപ്പോകാനും മറുവശത്തൂടെ നമുക്ക് കയറി വരാനും ഉള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. കാല് കടയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അമ്മമാരെ, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ വയസ്സായ ആൾക്കാരല്ലേ. അപ്പം അങ്ങനെ മെല്ലെ മെല്ലെ കയറുന്നു, കയറി വരാൻ പറയുകയാണ് ഞാൻ. അവിടെ കാല് വയ്യാത്ത ഒരാളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ആൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ പോരുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അവരത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനിയും കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ എത്തും. നല്ല തിരക്കുണ്ട് കണ്ണൂർക്ക്, എന്തായാലും നല്ല തിരക്കുണ്ടാവും. തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഭക്തിസാന്ദ്രമായ യാത്ര കഴിഞ്ഞ ഒരു അനുഭൂതിയിൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. മുത്തപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഈ ആദ്യത്തെ വീഡിയോയ്ക്കും ഇത് കാണുന്ന എല്ലാവർക്കും ആ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടിയും ഞങ്ങൾ ഇവിടുന്ന് പോരുമ്പോൾ അങ്ങനെ തന്നെ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു വരവ് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു രാത്രി ഇവിടെ നിന്നുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ കുളിച്ച് തൊഴുത് മുത്തപ്പൻ്റെ കൽപ്പനകളെല്ലാം കേട്ട്, രാവിലെയാണ് കൽപ്പന എന്നാണ് കേട്ടത്, കൽപ്പനയും മറ്റു വഴിപാടുകളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു ദിവസം അവിടെ അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്ത് അടുത്ത വരവിന് നമ്മൾ തീർച്ചയായിട്ടും മുത്തപ്പൻ്റെ അനുഗ്രഹം കൂടുതൽ വാങ്ങിക്കൊണ്ട് വളരെ ഭംഗിയായ ഈ യാത്ര, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഞാനും ഒരു വീഡിയോ യൂട്യൂബർ ആവാനുള്ള ഒരു ശ്രമത്തിലാണ് കുറേ നാളുകളായിട്ട്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.